മലപ്പുറം തുഞ്ചൻ പറമ്പിൽ നിന്ന് ജംഷീർ കൂടി ചേരുന്നുണ്ട്. ജംഷീർ, തുഞ്ചൻ പറമ്പിൽ പൊതുവെ വിദ്യാരംഭ സമയത്ത് വലിയ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പോൾ എന്താണ് സ്ഥലത്തെ സാഹചര്യം? വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
തീർച്ചയായിട്ടും ഇന്ന് പുലർച്ചെ ഏതാണ്ട് അഞ്ചു മണിയോട് കൂടി തന്നെ തിരൂർ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തുഞ്ചൻ പറമ്പിൽ ഭാഷാപിതാവിന്റെ മണ്ണാണ്. അവിടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം അവരുടെ നാക്കിൽ കുറിച്ചു നൽകുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി തന്നെ, വലിയ ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇവിടെ ആളുകൾ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകാനായി എത്തിയിരിക്കുന്നത്. നമ്മൾ ഇവിടെ പ്രധാനമായും രണ്ട് മണ്ഡപങ്ങളിലാണ് കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകുന്നത്. കൃഷ്ണശിലാ മണ്ഡപം, അതോടൊപ്പം തന്നെ സരസ്വതി മണ്ഡപം. ഈ രണ്ട് മണ്ഡപങ്ങളിലാണ്. അതിൽ സരസ്വതി മണ്ഡപത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ സാഹിത്യകാരന്മാരുടെ നേതൃത്വത്തിലാണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകുന്നത്. സരസ്വതി മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരുടെ നേതൃത്വത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകുന്നത്. സംസ്ഥാനത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകാനായി ഭാഷാപിതാവിന്റെ മണ്ണിൽ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വർഷങ്ങളായി അത്തരത്തിൽ ആയി പതിനായിരക്കണക്കിന് പേരാണ് ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുള്ളത്. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഈ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകുക, അല്ലെങ്കിൽ അവരെ അറിവിന്റെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തുക, അതിന് ഏറ്റവും ഉത്തമമായ സ്ഥലം അത് ഭാഷാപിതാവിന്റെ മണ്ണാണ്, അത് തുഞ്ചൻ പറമ്പാണ് എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ, ഈ തുഞ്ചൻ പറമ്പിൽ നിന്ന് തന്നെ തങ്ങളുടെ കുരുന്നുകൾക്ക് തങ്ങളുടെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകണം എന്നുള്ള ഒരു ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് അത്തരത്തിൽ ഓരോ ഭാഗങ്ങളിൽ നിന്നും നിരവധി വരുന്ന രക്ഷിതാക്കൾ അവരുടെ കുഞ്ഞുങ്ങളുമായി ഇവിടെ വരുന്നു. ആദ്യാക്ഷരം നുകർന്ന് വളരെ ആ സന്തോഷത്തോടെ മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് തുഞ്ചൻ പറമ്പിലും കാണാൻ കഴിയുന്നത്. പതിനായിരത്തോളം കുരുന്നുകൾ ഇവിടെ വരും എന്നുള്ളത് തന്നെയാണ് ട്രസ്റ്റ് ഭാരവാഹികൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ ഇത് മൊത്തത്തിൽ ഏതാണ്ട് അരലക്ഷത്തിലധികം ആളുകൾ ഇവിടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് എത്തുമെന്നും തുഞ്ചൻ ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ സാഹിത്യകാരന്മാരുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ സരസ്വതി മണ്ഡപത്തിൽ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകി. ഇപ്പോൾ മണമ്പൂർ രാജൻ ബാബു സാർ നമ്മുടെ സാർ, സാർ ഇപ്പം ഇത്തവണത്തെ ഈ എഴുത്തിനെഴുത്ത് വലിയൊരു ജനപങ്കാളിത്തമുണ്ടല്ലേ?
ഉം. നല്ല ജനപങ്കാളിത്തമുണ്ട്. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ, തുഞ്ചത്ത് ആചാര്യൻ്റെ, ഭാഷാ പിതാവിൻ്റെ ഈ മുറ്റത്ത് കുഞ്ഞുങ്ങളുമായി രക്ഷിതാക്കൾ വെളുപ്പ് തന്നെ കഴിഞ്ഞു. നാലര മണിയോടെ എഴുത്തിനിരു ആരംഭിച്ചു. തീർച്ചയായും ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ മാത്രമല്ല ഒരു കുടുംബ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമാണ് എഴുത്തിന് ഇരുത്തുന്നത്. തീർച്ചയായും അന്നം പോലെ തന്നെ അക്ഷരവും ജീവിതത്തിന് അനിവാര്യമാണ്. തുഞ്ചത്ത് ആചാര്യൻ തുഞ്ചത്ത് ആചാര്യൻ ചെയ്ത കാര്യം, അദ്ദേഹം ജാതി മത ഭേദങ്ങൾക്ക് അതീതമായി എല്ലാ വിഭാഗത്തിലും ഉള്ള എല്ലാ വിഭാഗത്തിലും പെട്ട കുഞ്ഞുങ്ങളെ ഇവിടെ പഠിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ജാതിക്കും മതത്തിനും അതീതമായ ഒരു മനസ്സ് ഉണ്ടായിരുന്നു. അക്ഷരം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകുമെന്നും വിഭാഗീയതയെ മറികടക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുമെന്നും ആചാര്യൻ കണ്ടെത്തിയിരുന്നു. തീർച്ചയായും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് വിഖ്യാതനായ എഴുത്തുകാരൻ ചെയർമാനായിക്കൊണ്ട് M T Vasudevan Nair chair ചെയർമാനായിക്കൊണ്ട് ഇവിടെ ആരംഭിച്ചത്. അദ്ദേഹം എത്തിയതിന് ശേഷമാണ് പാരമ്പര്യ ഗുരുക്കന്മാരോടൊപ്പം തന്നെ സാഹിത്യകാരന്മാരും എഴുത്താശാന്മാർ ആയത്. അദ്ദേഹത്തെ കൊണ്ട് എഴുതിക്കാൻ ധാരാളമായി രക്ഷിതാക്കൾ കാത്തുനിന്നിരുന്നു. അദ്ദേഹമില്ലാത്ത ആദ്യത്തെ വിദ്യാരംഭ ദിനമാണിന്ന്. അതിൻ്റെ ഒരു വേദന എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ അദ്ദേഹം നൽകിയ സംസ്കാരം, തുഞ്ചത്ത് ആചാര്യൻ നൽകിയ സംസ്കാരം, രണ്ടാമത്തെ എഴുത്തച്ഛൻ എന്നാണ് നമ്മൾ എം ടിയെ പറയുന്നത്. അങ്ങനെ ഈ ഗുരുക്കന്മാരുടെ എല്ലാ അനുഗ്രഹം കുഞ്ഞുങ്ങൾക്കും കുടുംബങ്ങൾക്കും ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഇവിടെ ഇരുന്ന് കുഞ്ഞുങ്ങൾക്ക് എഴുതുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യം കൈവന്നതായിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും കണക്കാക്കുന്നത്. തീർച്ചയായും ഈ വിദ്യാരംഭ ദിനത്തിൽ ഒരുപക്ഷെ തുഞ്ചൻ പറമ്പിൽ വരുന്നതിനേക്കാൾ മഹത്തരമായ ഒന്നും വേറെ എവിടെ പോയാലും ഇല്ല എന്നാണ് തിരിച്ചറിയുന്നത്. വെളുപ്പിന് തന്നെ ആരംഭിച്ചതാണ്. ഇത് വളരെ നേരം തുടരും. അത് അക്ഷരത്തിൻ്റെ പുണ്യമാണ്, ഭാഷയുടെ പുണ്യമാണ്. ലോകത്തെ ഏത് ഭാഷയോടും ഒപ്പം നിൽക്കാനുള്ള കരുത്തുള്ള ഭാഷയാണ് നമ്മുടെ മലയാള ഭാഷ.
തീർച്ചയായിട്ടും തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആ, നമുക്കറിയാവുന്നതുപോലെ ഈ തുഞ്ചൻ പറമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് നായരെയാണ്. അദ്ദേഹം ഇല്ലാത്ത, അദ്ദേഹം മൺമറ ആദ്യത്തെ കൂടിയാണ് ഇവിടെ നടക്കുന്നതെന്നാണ്. അതുപോലെ രാജൻ ബാബു സാർ പറഞ്ഞതുപോലെ ആ, ആ, ജാതി മത ഭേദമന്യേ ഉള്ള ആളുകൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകർന്നു നൽകാനായി എത്തുന്നു എന്നുള്ളതാണ്. ഏതായാലും വലിയൊരു തിരക്കാണ് രാവിലെ പുലർച്ചെ മുതൽ തന്നെ ഇവിടെ അനുഭവപ്പെടുന്നത് അനുഭവപ്പെടുന്നത് വലിയൊരു ആ, തിരക്ക് തന്നെയാണ്. രണ്ട് മണ്ഡപം, അതായത് കൃഷ്ണശിലാ മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലും വലിയ ഒരു തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ആ, ആളുകൾ ഇപ്പോഴും ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ആളുകളെ ആ, ആ, എത്ര ആളുകൾ വന്നാലും അവരെ ഉൾക്കൊ ഉൾക്കൊള്ളാനും അവർക്ക് കൃത്യമായി കുഞ്ഞുങ്ങൾക്ക് ആ, അവരുടെ നാക്കിൽ ആ, ആദ്യാക്ഷരം കുറിച്ചു നൽകാനും ആ, കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങളും ഇതിന്റെ സംഘാടകർ ഇവിടെ ആ, ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം നുകരുക എന്ന ലക്ഷ്യത്തോടെ ഇപ്പോൾ ആളുകൾ തുഞ്ചൻ പറമ്പിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.